Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല tasty നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി ഇവിടെ നമ്മൾ 4 ബൺ എടുത്തിട്ടുണ്ട്. ആ ബണ്ണിൻ്റെ ബ്രൗൺ കളറിലുള്ള ഭാഗം നമ്മൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഒരല്പം ബ്രൗണും വൈറ്റും ചോക്കോസ്, അല്പം തേങ്ങ തിരുമിയത്. ഇനി ഈ tasty snacks എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ഒരല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ല tasty നല്ലൊരു സ്നാക്സാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. 4 മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സാണ് ഇത്. ചൂടോടെ തന്നെ കഴിക്കേണ്ട സ്നാക്സാണ്. ഇതിലേക്ക് ഒരല്പം വെള്ളമുന്തിരി ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് ചെറുതായി ചുമന്ന് വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം ജീരകം വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഏലക്ക പൊടിച്ചത് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. അത് ഇഷ്ടമില്ലാത്തവർക്ക് അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ചോക്കോസ് കൂടി ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്തെടുത്തത്. നന്നായി ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ബണ്ണിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം അതൊന്നുകൂടി ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യൊന്ന് ഉരുകി വരുന്ന സമയം അതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഓരോ പീസ് ബണ്ണും വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ആയി വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാ പീസുകളും അങ്ങനെ നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തതിന് ശേഷം ഇതിലേക്ക് റോസ്റ്റ് ചെയ്തെടുത്ത ഒരു ഭാഗം വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലായി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോക്കനട്ടിൻ്റെ മിശ്രിതം ഇട്ട് കൊടുക്കാം. നിരത്തി വെച്ച് കൊടുക്കണം. ഇതുപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലായി അല്പം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി റോസ്റ്റ് ചെയ്തെടുത്ത ബണ്ണിൻ്റെ ഒരു ഭാഗം കൂടി വെച്ച് കൊടുക്കാം. അല്പം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ മറ്റെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ 4 മണി സ്നാക്സാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു സ്നാക്സാണ് ലെയർ ബൺ സ്നാക്സ്. അപ്പോഴത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.